പൊട്ടിക്കാൻ പോണേ.
നോക്കിയേ, എയ്ഡൂസ് ഇല്ലേ, ഇന്നലെ രാത്രി കൊണ്ടുവന്നപ്പോ മുതൽ ഫ്രിഡ്ജിന്റെ ചുറ്റിനും പാറി പറന്ന് നടക്കുമായിരുന്നേ. രാത്രി ഭയങ്കര കരച്ചിലായിരുന്നു. നമ്മളിത് ഇപ്പൊ എടുത്തിട്ടുണ്ട്. തകർക്കാം. എന്ത് സാധനമാടാ ഇത്? എന്ത് പെപ്സിയാ? പെപ്സി പ്രിന്റ് അല്ല, സ്പ്രൈറ്റ്. മതി മതി മതി. എടാ പൊട്ടിച്ചോ, അതേ നോക്കി പൊട്ടിച്ചോ. എങ്ങനെ ഇങ്ങനെ ഒഴുക്കി മോനെ, ഒഴുക്കി. അങ്ങനെയല്ലടാ, ഇങ്ങനെ ഒഴിച്ചു കുടിക്കടാ.
ഞാൻ കുടിക്കാനുണ്ട് ഇഷ്ടം.
ഈ ഡ്രിങ്കിന്റെ ബോട്ടിൽ വെച്ചാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ craft. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ പറമ്പിൽ മൊത്തത്തിൽ കാണുന്ന ഒരു ചെടിയുടെ മിനിയേച്ചർ ആണ് കേട്ടോ നമ്മളിപ്പോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഓരോരോ ഇലകളായിട്ട് അങ്ങ് കട്ട് ചെയ്യാം കേട്ടോ. ഒരു ഏകദേശം ഒരു ഹാർട്ടിന്റെ ഷേപ്പിൽ വന്നിട്ട് നമ്മൾ വാൽനക്ഷത്രത്തിന് നീട്ടിയിടിയല്ലേ, അതുപോലെ കട്ട് ചെയ്താൽ മതി. ഓരോ ഇലകളിലേക്കും നമുക്ക് ഞരമ്പുകൾ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ പഫിന്റെ പുറത്ത് വെച്ച് വരയ്ക്കുമ്പോഴേക്കും പഫ് വേണ്ട രീതിയിലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തന്നോളൂ.
നിമിക്കന്റെ ബോട്ട്
ഇടൂസ് ഉണ്ടാക്കിയേക്കണ നേവിക്കാരന്റെ ബോട്ട്. നമുക്ക് വേണ്ടിയിട്ടുള്ള പഫാണ് ഈ കുത്തിപ്പറിച്ചിടണമെങ്കിൽ പുള്ളി ബോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കി കൊള്ളാല്ലേ ഇടൂസ്?
ഇവിടെയും കുത്തണ്ട് പിന്നെ ഇങ്ങനെ തരാം.
ഈ പഫ് ഞങ്ങളുടെ ആവശ്യം കഴിയുമ്പോ ഇല്ലേ ഇടുന് നേവിക്കാരന്റെ ബോട്ട് ഉണ്ടാക്കാൻ വേണ്ടി തരാവേ കേട്ടാ. വാ, ടൂൾസും തരാം. ചേമ്പിലയുടെ വരകൾ അറിയാലോ. ആദ്യം സെന്ററിൽ ഒരു ഡോട്ട് ഇട്ടിട്ട് നമുക്ക് ചുറ്റിനും അങ്ങ് വരയ്ക്കാം.
അമ്മ ഇത്ര മറ്റൊന്നും ഇല്ല, ഇതിന് ഇതെന്താ സ്പൈഡർമാൻ്റെ പോലെയാ.
ആ ഞാൻ പിന്നെ സ്പൈഡർമാൻ ഉണ്ടാക്കാൻ വിചാരിച്ചതേ. നോക്കി ചുറ്റിനും വരച്ച് വെച്ചേക്കുവാണ് ഞാൻ. കുറച്ച് കാനമുള്ളതേ നല്ല സോഫ്റ്റ് തുണിയുടെ പുറത്ത് വെച്ച് വരച്ചാലും മതി കേട്ടോ. പഴയ അലൂമിനിയം ഷീറ്റ് എടുത്തിട്ടേ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുവാണേ. എന്തിനാണെന്നറിയാവോ? ഇലയായാൽ തണ്ട് വേണ്ടേ. സാധാരണ നമ്മൾ ചിരട്ടപ്പൊടി കൊണ്ടല്ലേ ഒട്ടിക്കണത്. ഇന്ന് നമുക്ക് കിട്ടിയത് അരിപ്പൊടിയാണ് കേട്ടോ. ചതുപ്പിൽ വളരുന്ന ചേമ്പിൻ കൂട്ടങ്ങളെ MCL കൊണ്ട് ഒരു ചതുപ്പ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് അങ്ങ് കുത്തി നിർത്താട്ടാ. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഗ്ലാസ് പെയിന്റ് പരീക്ഷണേ. ഇതൊക്കെ നമ്മുടെ ചേമ്പിലെ കൂട്ടങ്ങളുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ ഐറ്റംസിന്റെയും ലിങ്ക് താഴെ കിടപ്പുണ്ടേ. ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കി നോക്കിയിട്ട് ഫോട്ടോ അയച്ചു തരണേ. ഇത് നമ്മുടെ വേസ്റ്റ് മെറ്റീരിയൽ craft എങ്ങനെയുണ്ടെന്ന് നോക്കി. ചേമ്പിലെ കൂട്ടം പോലെ തന്നെയുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്കും ഇല്ലേ ശരിക്കും കുഞ്ഞു ചേമ്പിലകൾ അടുത്തെത്തണ പോലെ.